എന്റെ കൂടെ ഒരാളുണ്ട്.
ഹലോ.
നമ്മുടെ ക്ലബ് എഫ്എമ്മിന്റെ ഉഗ്രൻ ambassador Tovino is here with us on Club FM 94.3. We are super excited to have you on air.
നൂറു കനവൊരു പോൽ കാണാം, കടലായി മാറിയിടാം.
Where is you, what is you എന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇന്നലത്തെ ദിവസം.
അതെ അതെ, how are you, how are you?
ഏയ്, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു.
ന്യൂ ലുക്ക് അല്ലേ? ഹെയർ സ്റ്റൈലൊക്കെ വളരെ കേളി ആൻഡ് വേവി ആയിട്ടുണ്ട്. പറയൂ പറയൂ.
ഇത് ഇത് ആക്ച്വലി ന്യൂ ലുക്ക് അല്ല, ഇതിപ്പോ കഴിഞ്ഞ
സോറി, എക്സ്ക്യൂസ് മീ.
ഉഗ്രൻ ലുക്കാണ്.
ഉഗ്രൻ ലുക്ക്.
കുറെ കാലമായിട്ട് ഈ ലുക്കിലാണ് ഞാനിപ്പോ.
അതെ,
അത് ചില സിനിമകളുടെ കണ്ടിന്യൂറ്റിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ എവിടെ ഓടിച്ചാടി വരുന്നേ?
ഇപ്പൊ ഞാൻ ഡബിങ്ങിലായിരുന്നു.
ആ,
കാണേ കാണേ എന്ന് പറയുന്ന സിനിമയുടെ ഡബിങ് തീർന്നു.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു വിസിറ്റ് ഉണ്ടാവുമെന്ന്. ഞാൻ ഷോക്ക് അടിച്ചു പോയി കേട്ടോ.
അത് പ്രതീക്ഷിക്കാതെ വരുമ്പോഴാണല്ലോ രസം.
അങ്ങനെ
പ്രതീക്ഷിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അതിനൊരു പഞ്ചില്ല.
അതാണ് ഉഗ്രൻ, അതാണ് ഉഗ്രൻ Random buster.
ആ,
അപ്പോൾ ഞങ്ങളുടെ ഒരു ഉഗ്രൻ യു ടൊവിനോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ആ യുക്ക് ശേഷം ഒരുപാട് കമന്റ് വന്നു, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വാർത്തയായി. ഇൻഡസ്ട്രി ആരൊക്കെ വിളിച്ച് എന്തൊക്കെ ചോദിച്ചു, അല്ല എന്താണ് യു എന്ന് ചോദിച്ചോ?
എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ചോദിച്ചായിരുന്നു.
ആ
ആ, ഇൻഡസ്ട്രി തന്നെ ഉള്ളവരൊക്കെ ചോദിച്ചായിരുന്നു ഇങ്ങനെ, എന്താണത് യു?
സംഭവം എന്താന്ന് പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു ആ യു ആണ് ഈ യു.
ആ യു ആണ് യു.
ക്ലബ് എഫ്എമ്മിൻ്റെ അങ്ങനെ ഒരു ഭയങ്കര ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഈ സമയത്ത് വരാൻ പറ്റിയത് വലിയ സന്തോഷം.
ഒന്ന് ടൊവിനോട് ഹായ് പറയണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വിളിക്കാം നമ്മളെ.
റൈറ്റ് now ഇതൊരു സർപ്രൈസ് കോളാണ്. നമ്മൾ ആരും വിചാരിക്കാത്തൊരു കാര്യമാണ് റൈറ്റ് now club എഫ്എമ്മിന്റെ സ്റ്റുഡിയോയിൽ ടൊവിനോ വന്ന് ഇരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. ഒരു ഹായ് അല്ലെങ്കിൽ നമ്മൾ ടൊവിനോട് ചോദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഉഗ്രൻ ചോദ്യമാണെങ്കിൽ right now call in. Hello, good evening Club FM, ആരാണ്?
എൻ്റെ പേര് ആദിത്യ, ആദിത്യ മോഹൻ.
ആദിത്യ, ചുമ്മാ വേറെ വിളിച്ചാണോ?
അല്ല, ഞാൻ FM കേട്ടോണ്ടിരിക്കുവായിരുന്നു.
കേട്ടപ്പോ
അപ്പം കേട്ടപ്പോ അവിടെ അവിടെ ടൊവിനോ.
കേട്ടപ്പോ അവിടെ അവിടെ
ആദിത്യ വെറുതെ പറഞ്ഞ ടൊവിനോ ഇല്ല ഇവിടെ.
ഞങ്ങൾ പറ്റിച്ചേ. പോലെ പോലെ ഉണ്ട് ഉണ്ട്, ദാ സംസാരിച്ചു.
ഇല്ല, ഞാൻ
ഞാൻ ടോവിനോയുടെ ശബ്ദമൊക്കെ നന്നായിട്ട് എടുക്കും.
അങ്ങനത്തെ ഒരാളാണ്. പറ്റിക്കുമല്ല, ഒറിജിനൽ ആണ്.
ഏയ്, ഞാൻ ഒറിജിനലാണ്, ഒറിജിനലാണ്.
പത്തര മാറ്റ്.
എനിക്ക് തന്നെ സംശയമായി തുടങ്ങി. ഞാനാണ് ടോവിനോ ആണ്.
Hi Hi, hello.
Hi, hello.
ഒത്തിരി സന്തോഷം ശബ്ദം കേൾക്കാൻ കഴിഞ്ഞതിൽ, വിളിക്കാൻ കഴിഞ്ഞതിൽ, സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
Aditya പറഞ്ഞു.
എനിക്കും ഒരുപാട് സന്തോഷം.
ഹലോ, എൻ്റെ പേര് അനന്തു.
ക്ലബ് FM ആരാണ്?
ആ ആ ഹലോ, ഗുഡ് ഈവനിങ് സർ.
ഹലോ അനന്തു.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ഏയ്, ഒന്നും പറയണ്ട, റിലാക്സ്, കമോൺ.
ഞാൻ
നമുക്ക് വെറുതെ എന്തെങ്കിലും, വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖമല്ലേ?
ചിൽ.
ആ സുഖമാണ്.
എന്താണ് വിശേഷങ്ങൾ? എന്ത് ചെയ്യുന്നു?
അനിയത്തിയുടെ എൻഗേജ്മെന്റ് ആണ് അടുത്ത മാസം 27-ാം തീയതി.
ആഹാ, കൺഗ്രാറ്റുലേഷൻ.
ആ.
എന്താ പേര്?
മീനാക്ഷി.
മീനാക്ഷി.
ഹലോ മീനാക്ഷി,
ഒരാളുണ്ട്.
ഹായ്.
ഹായ്.
സുഖാണോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു വിശേഷമില്ല. ഇച്ചായന് സുഖാണോ?
എനിക്ക് സുഖമാണ്.
ഹലോ, ഞാൻ അസ്നയാണ് എടപ്പള്ളിന്ന്.
അഷ്ന.
ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ നല്ല സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ഡബിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ.
ഓ,
വീട്ടുകാരോടും കൂട്ടുകാരോടും ഒക്കെ അന്വേഷണം പറയും.